കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു വാർത്ത ഇടുക്കിയിൽ നിന്ന്, പീരുമേട്ടിൽ നിന്ന് നമ്മുടെ മുന്നിലേക്ക് വന്നിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ഓർമ്മയിലുണ്ടാകും. ഇടുക്കി പീരുമേട്ടിൽ ഒരു ആദിവാസി സ്ത്രീ മരണപ്പെടുന്നു. ആദ്യം വന്ന വാർത്ത എന്ന് പറയുന്നത് കാട്ടാന ആക്രമണത്തിൽ ആ സ്ത്രീ മരിച്ചുവെന്നായിരുന്നു. പക്ഷേ കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ആ വാർത്ത ആകെ മാറുകയാണ്. ആ സ്ത്രീയെ ഭർത്താവ് കൊലപ്പെടുത്തി എന്ന രീതിയിലേക്ക് വാർത്തയെത്തുകയാണ്. മാധ്യമങ്ങൾ അത് വലിയ തോതിൽ ആഘോഷിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ ഭർത്താവ് ഭാര്യയെ കാട്ടിൽ വെച്ച് കൊലപ്പെടുത്തി എന്ന തരത്തിൽ വാർത്തകൾ വരുന്നു. അതങ്ങനെ മുന്നോട്ട് പോകുന്നു. പക്ഷേ പോലീസ് ആ സംഭവം പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിരുന്നില്ല, ഭർത്താവ് കൊലപ്പെടുത്തിയതാണ് എന്ന്. പോലീസിന്റെ അന്വേഷണം വളരെ വേഗത്തിൽ മുന്നോട്ട് പോയി. ഒടുവിൽ ആ സത്യം പോലീസ് മനസ്സിലാക്കുകയാണ്, ഭർത്താവ് കൊലപ്പെടുത്തിയതായിരുന്നില്ല, സീതയെ കൊലപ്പെടുത്തിയത് അല്ലെങ്കിൽ സീത മരണപ്പെട്ടത് കാട്ടാന ആക്രമണത്തിൽ തന്നെയായിരുന്നു എന്ന് വളരെ കൃത്യമായി മനസ്സിലാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പക്ഷേ ഇവിടെ സംഭവിച്ചതെന്ന് പറയുന്നത്, ബിനു എന്ന് പറയുന്ന സീതയുടെ ഭർത്താവിനെ പ്രതിയാക്കാൻ അല്ലെങ്കിൽ പ്രതിയാക്കിക്കൊണ്ട് മാധ്യമങ്ങളിൽ ഒരുപാട് വാർത്തകൾ വന്നു. ആ മനുഷ്യൻ വല്ലാതെ തളർന്നു പോകുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഞങ്ങൾ ആ വാർത്തയുടെ സത്യം തേടി പോലീസിനോടൊപ്പം തന്നെ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ പുറപ്പെട്ടത്. അതിൽ നിന്ന് ഞങ്ങൾ കണ്ടെത്തിയത്, ഞങ്ങൾ മനസ്സിലാക്കിയത് ബിനു നിരപരാധിയായിരുന്നു, സീത കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിരുന്നു എന്ന് തന്നെയാണ്. മറ്റു മാധ്യമങ്ങൾ ആരും അതിൻ്റെ സത്യം കണ്ടുപിടിക്കാൻ മെനക്കെട്ടിട്ടില്ല. പകരം ഭർത്താവ് കൊലപ്പെടുത്തി എന്ന രീതിയിൽ തന്നെ വാർത്തകൾ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഈ വാർത്താ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങളിലൊന്നായി അത് കാണുകയാണ്. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കളങ്കം മായ്ക്കാൻ ഞങ്ങൾ കൂടി കാരണക്കാരായി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കൂടി അതിൽ ഇടപെടാൻ പറ്റിയെന്നത് ഒരു വലിയ അഭിമാനമായി അല്ലെങ്കിൽ വലിയ ആശ്വാസമായി ഞങ്ങൾ കാണുകയാണ്. ആ വാർത്തയുടെ സമഗ്രമായ വിവരങ്ങളിലേക്കാണ് നമ്മൾ ഇനി കടക്കാൻ പോകുന്നത്. ഇടുക്കി പീരുമേട്ടിലെ സീതയുടെ മരണം കാട്ടാന ആക്രമണത്തിൽ തന്നെയെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. ശരീരത്തിലെ പരിക്കുകളും വാരിയെല്ലുകൾ ഒടിഞ്ഞതും കാട്ടാന ആക്രമണത്തിൽ തന്നെയെന്നും ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുമെന്നും ഇടുക്കി SP Vishnu Pradeep TK പറഞ്ഞു.
സീതയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ, ഇതുവരെയുള്ള അന്വേഷണത്തിൽ ഇതൊരു കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് മനസ്സിലായിട്ടുള്ളത്. ആ ഒരു നിഗമനത്തിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത് പോലീസ്. വിശദമായിട്ടുള്ള അന്വേഷണം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം DYSP Peermade Vishal ജോൺസണിൻ്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളതാണ്. സാക്ഷിമൊഴികളും മറ്റ് സ്ഥലം സന്ദർശിച്ചിട്ട് ഫോറൻസിക് എക്സാമിനേഷനൊക്കെ കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ ഫർദർ സ്റ്റേറ്റ്മെൻറ്റും ഒക്കെ എടുത്തു. ആ ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് എത്തിച്ചേർന്നിട്ടുള്ളത്.
അപ്പോൾ അങ്ങനെയായിരുന്നു പോലീസിന്റെ ഇപ്പോഴത്തെ പോലീസിന്റെ ഒരു കണ്ടെത്തൽ വന്നിരിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ആ മനുഷ്യൻ ബിനു കൊലപ്പെടുത്തി എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ തന്നെ. പിന്നീട് ആദ്യ മണിക്കൂറുകൾക്ക് ശേഷം വാർത്തകൾ വന്നത്. എല്ലാവരും മാധ്യമങ്ങളിലൂടെ ആ വാർത്ത വന്നപ്പോൾ അത് വിശ്വസിക്കുകയും ചെയ്തു. ആ മനുഷ്യനെ വലിയ തോതിൽ പ്രതിക്കൂട്ടിലാക്കുകയും ചെയ്തു. പക്ഷേ ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത് മറ്റൊന്നായിരുന്നു. പോലീസും ആ രീതിയിൽ തന്നെ കണ്ടെത്തൽ നടത്തുകയും ചെയ്തു. അതോടൊപ്പം തന്നെയാണ് DFO യും പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറും ഒത്തുകളിച്ച് തന്നെ കൊലപാതകിയാക്കാൻ ശ്രമിച്ചുവെന്നും തങ്ങളെ കേൾക്കാൻ തയ്യാറായത് kairali news മാത്രമാണെന്നും സത്യം ജനങ്ങളോട് പറഞ്ഞ കൈരളി ന്യൂസിനോട് നന്ദി പറയുന്നുവെന്നും സീതയുടെ ഭർത്താവ് ബിനു പറയുന്നു.
ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഞങ്ങളെ കൊലപാതകികളാക്കിയപ്പം എന്നെയും എൻ്റെ പിള്ളേരെയും ഞാനും എൻ്റെ പിള്ളേരും കൊലപാതകികളായ രീതിയിലാണ് എല്ലാ ന്യൂസുകാരും വാർത്ത ന്യൂസ് ചെയ്തത്. ആ സമയത്ത് കൈരളി ന്യൂസുകാർ അഥവാ നിങ്ങളാണ് ഞങ്ങളുടെ അടുത്ത് തേടി വന്ന് നിരപരാധിത്വം തെളിയിച്ചു തന്നത് നിങ്ങളാണ്. അതിന് വളരെയധികം നന്ദിയുണ്ട്. കുഴിക്കരെ അടക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് മറ്റുള്ള മാധ്യമങ്ങളിലൊക്കെ ഞാൻ പോലീസ് കസ്റ്റഡിയിലാണെന്നും എൻ്റെ പിള്ളേരും കൂടെ ചേർന്ന്.
നോക്കൂ, ആ മനുഷ്യൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കൂ. മറ്റുള്ള മാധ്യമങ്ങളിലെല്ലാം ഞാൻ കൊലയാളിയാണ്, കുറ്റക്കാരനാണ്, എന്നെ പോലീസ് പിടിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സത്യത്തിൽ ആ മനുഷ്യൻ ആ സമയത്ത് പോലീസിന്റെ കസ്റ്റഡിയിലൊന്നും ആയിരുന്നില്ല എന്നത് വേറെ കാര്യം, അതിന്റെ വസ്തു അത് നമുക്ക് വേറെ പറയേണ്ടതാണ്. പക്ഷേ എന്നാലും ആ മനുഷ്യനെ പോലീസ് പിടികൂടി എന്ന തരത്തിലായിരുന്നു മറ്റുള്ള മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത്. നിങ്ങളൊന്ന് നോക്കൂ, ഒരു വാർത്ത നൽകുമ്പോൾ അതിന്റെ ആധികാരികതയിലേക്കോ വസ്തുതകളിലേക്കോ കടന്നു പോകാതിരിക്കുമ്പോൾ അതിനെ ബാധിക്കപ്പെടുന്ന മനുഷ്യരുടെ അവസ്ഥ എന്താണെന്ന് ഈ വാർത്തകളുടെ പുറത്ത് ഒരു മനുഷ്യൻ കൊലപാതകിയായി നാട്ടുകാരുടെ മുന്നിൽ നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഞങ്ങൾ ആ വാർത്തയുടെ പുറകെ അങ്ങനെ തേടി നടന്നതുകൊണ്ട് മാത്രമാണ് അതിന്റെ സത്യം പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്താൻ കഴിഞ്ഞത്. പോലീസും അവരുടെ ജോലി ഏറ്റവും ഭംഗിയായി നിർവഹിക്കുക തന്നെ ചെയ്യും. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ആന ചവിട്ടിക്കൊന്നതല്ല എന്ന് പറഞ്ഞ കോട്ടയം DFOയും നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അത് വേറെ പരിശോധിക്കപ്പെടേണ്ടതാണ്. അത് ആ രീതിയിൽ പരിശോധിക്കും എന്ന് ഞാൻ കരുതുകയും ചെയ്യുന്നു. ഏതായാലും കൈരളി ന്യൂസിന്റെ ഈ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനത്തിന് അഭിനന്ദനങ്ങളെന്ന് CPIM Idukki ജില്ലാ സെക്രട്ടറി CV Varghese പറഞ്ഞു. നിരപരാധിയെ കൊലപാതകിയാക്കാൻ ശ്രമിച്ച DFOയ്ക്കും സർജനുമെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും കൊലപാതകമെന്ന് പറഞ്ഞ് തടഞ്ഞു വച്ചിരിക്കുന്ന ആനുകൂല്യങ്ങൾ വനം വകുപ്പ് എത്രയും വേഗം ആ കുടുംബത്തിന് നൽകണമെന്നും CV Varghese പറഞ്ഞു.
വളരെ ശക്തമായി ഈ വിഷയത്തിനകത്ത് ഈ ബന്ധപ്പെട്ട ഡോക്ടർക്കെതിരായും DFOയ്ക്കെതിരായും ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഉള്ള സമീപനം സ്വീകരിക്കും. നിയമപരമായി നേരിടാം. അവരുടെ ഇപ്പോൾ ആനുകൂല്യം തടഞ്ഞു വെച്ചല്ലോ, കിട്ടിയിട്ടില്ലല്ലോ. അവിടെ ആനുകൂല്യം കൊടുക്കണം. വളരെ പേര് ശക്തമായ നടപടിയുണ്ട്. അവിടെ ശക്തമായ സമരം എടുക്കും. കൈരളിയുടെ ഈ കാര്യത്തിലുള്ള ഈ സംഭവം ഉണ്ടായപ്പോൾ മുതൽ അതിൻ്റെ അന്വേഷണം എത്തിക്കുന്ന കാര്യത്തിൽ, ആ പ്രദേശത്ത് പോകുന്ന കാര്യത്തിൽ, നേരിട്ട് അന്വേഷണം തയ്യാറാക്കുന്ന കാര്യത്തിൽ കൈരളിയുടെ പ്രവർത്തകരായിട്ടുള്ള നിങ്ങൾ നടത്തിയിരിക്കുന്ന പ്രവർത്തനം അങ്ങേയറ്റം പ്രശംസനീയമാണ്. അതൊരു വസ്തുത പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി കൈരളി നടത്തിയിട്ടുള്ളൊരു ഇടപെടൽ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും തിളമയാർന്ന വിജയമാണ്.
ജോസിൽ കൂടെ എന്നോടൊപ്പം ചേരുകയാണ്. ഈ വാർത്തയുടെ പുറകെ സഞ്ചരിച്ചത് ജോസിലായിരുന്നു. അന്ന് കൊലപാതകമാണ് എന്ന് പറഞ്ഞ് വാർത്ത ആഘോഷിച്ചപ്പോൾ മറ്റു മാധ്യമങ്ങളിലൊക്കെ വലിയ വ്യൂവർഷിപ്പ് ഉണ്ടായിരുന്നു. ആ വാർത്തകൾക്ക് പുറമെ അത് കാണാനും കേൾക്കാനും ഒരുപാട് ആളുകൾ ഇങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. അന്ന് ഇതേ കമന്റ് ബോക്സിൽ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു, കൈരളി എന്തുകൊണ്ടാണ് ഈ വാർത്ത പിടിക്കാത്തത്, ഈ വാർത്ത പിടിക്കാത്തത് എന്ന്. അപ്പോഴും നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ആ വാർത്തയുടെ വസ്തുതകളിലേക്ക് ഞങ്ങളൊന്ന് കടക്കട്ടെ, അതിനുശേഷം എന്താണ് എന്ന് നമുക്ക് ലോകത്തോട് പറയാമെന്ന്. ആ വാർത്തകളിലെ വസ്തുതകളിലേക്ക് കടന്നപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത് അത് കൊലപാതകമായിരുന്നില്ല, അത് ആന ചവിട്ടിയുള്ള മരണം തന്നെയായിരുന്നുവെന്ന്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ വലിയ VRXR സാങ്കേതിക മികവിനപ്പുറത്തേക്ക് വാർത്തയുടെ മനുഷ്യത്വം എന്നൊന്നുണ്ട്, അതുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ജോസിലിനോടൊപ്പം ചേരുകയാണ്. ജോസിൽ, മിഴിവുകൾക്കും തിളക്കങ്ങൾക്കും അപ്പുറത്തേക്ക് ഈ വാർത്തകൾ ബാധിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അവരുടെ മാനസികാവസ്ഥ കൂടി നമ്മൾ കാണേണ്ടതാണ്. സത്യം പുറത്തു കൊണ്ടുവരിക എന്നതാണ് മാധ്യമധർമ്മത്തിന്റെ അടിസ്ഥാനം എന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ മാധ്യമ പ്രവർത്തന ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങളിലൊന്ന് ഒരു മനുഷ്യനെ വലിയൊരു കളങ്കത്തിൽ നിന്നാണ് നമ്മുടെ വാർത്തയുടെ സഹായത്തോടെ കരകയറ്റാൻ പറ്റിയത്.
മനു, തീർച്ചയായും ഒരുപാട് അഭിമാനത്തോടു കൂടിയാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ആ മനുഷ്യനു വേണ്ടി, കാരണം പാവപ്പെട്ട ഒരു ആദിവാസി യുവാവാണ്, ആ മനുഷ്യനു വേണ്ടി നമ്മളല്ലാതെ വേറെ ആരും ശ്രദ്ധിക്കാൻ ഉണ്ടാവില്ല എന്നുള്ള ഒരു ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ, ആ യാഥാർത്ഥ്യബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ മനുഷ്യനു വേണ്ടി ആ മല കയറാൻ നമ്മൾ തീരുമാനിച്ചത്. ചില ഉത്തരവാദിത്തപ്പെട്ടവർ അവർ ഈ മനുഷ്യനെ കൊലപാതകിയാക്കി നിർത്താൻ വേണ്ടിയിട്ട് മുൻധാരണയോടുകൂടി നിരന്തരമായിട്ട്, അതായത് ചെറിയ ആളുകളല്ല, ഒരു DFO, അതുപോലെ തന്നെ ഒരു ഫോറൻസിക് സർജൻ അടക്കമുള്ള ആളുകൾ.
അത് തന്നെയാണ് ജോസിൽ, അതിലൊരു സംശയം വേണ്ട. ഉത്തരവാദിത്തപ്പെട്ടവർ എന്ന് പറയണ്ട, ആ പേരെടുത്ത് തന്നെ പറയാം. കോട്ടയം DFO അന്ന് നടത്തിയ പ്രതികരണങ്ങളുടെ പുറത്താണ് ആ മനുഷ്യനെ കൊലപാതകിയാക്കിക്കൊണ്ടുള്ള വാർത്തകൾ നാടുനീളെ പറന്നത്.
തീർച്ചയായിട്ടും കോട്ടയം DFO രാജേഷും അതുപോലെ തന്നെ പീരുമേട് താലൂക്ക് ആശുപത്രിയിലെ ഫോറൻസിക് സർജനായ ആദർശ് രാധാകൃഷ്ണനുമാണ് ഇത്തരത്തിൽ തെറ്റിദ്ധാരണജനകമായ ഒരു വാർത്ത മാധ്യമങ്ങളിലേക്ക് കൊടുക്കുന്നതിനൊരു പ്രധാന കാരണമായത്. ഈ ജൂൺ 13-ാം തീയതിയാണ് സീത കൊല്ലപ്പെടുന്നത്. ജൂൺ 14-ാം തീയതി പോസ്റ്റ്മോർട്ടം നടക്കുന്നു. പോസ്റ്റ്മോർട്ടം നടന്ന് ആ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ഉടൻ തന്നെ ഈ ഡോക്ടർ അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരെ എല്ലാം വിളിച്ചു ചേർത്ത് ഡെമോ അടക്കം കാണിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെയാണ് ഭർത്താവ് സീതയെ കൊലപ്പെടുത്തിയത് എന്ന രീതിയിൽ ഒരു നമ്മുടെ പ്രാദേശിക ലേഖകനായിട്ടുള്ള സ്ട്രിങ്ങറായിട്ടുള്ള ആളെ അടക്കം ഡെമോ ആക്കി നിർത്തി ഇങ്ങനെയാണ് ചവിട്ടിയത്, ഇങ്ങനെയാണ് കൊന്നത്, ഇങ്ങനെയാണ് തലകൊണ്ട് ഇടിപ്പിച്ചത് എന്ന രീതിയിൽ കൃത്യമായി വിവരണം നടത്തുകയായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് കൊടുക്കേണ്ട സർജൻ മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ ഇത് കൊലപാതകമാണ് എന്ന രീതിയിൽ ചിത്രീകരിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം നമ്മളടക്കം ഈ ഡോക്ടറുടെ വാദങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലാണ് കോട്ടയം DFO Rajesh Kairali ന്യൂസിൽ തന്നെ ടെലി ചേരുന്നത്. ആ ടെലിക്കകത്തെ അദ്ദേഹത്തിൻ്റെ ആവേശമാണ് നമ്മൾ സംശയമെത്തിരിക്കുന്നത്. അന്ന് രാജേഷ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ ഈ പോസ്റ്റ്മോർട്ടത്തിന് മുമ്പ് തന്നെ ഡോക്ടറെ കണ്ട് ഇത് കൊലപാതകമാണ് എന്നുള്ള സംശയം ഞാൻ പറഞ്ഞിരുന്നു എന്നുള്ളത്. ആ നിമിഷം തൊട്ട്, കാരണം അദ്ദേഹത്തിൻ്റെ ആ തിടുക്കം, അദ്ദേഹത്തിൻ്റെ ആവേശം, ഒരു പാവപ്പെട്ട മനുഷ്യനെ കൊലപാതകിയാക്കി നിർത്തുന്നതിനു വേണ്ടി കാണിക്കുന്ന ആവേശം, അത് ഒരു കൊള്ളിയാൻ പോലെ. ഞാൻ അപ്പോൾ ചിന്തിച്ച ഒരു കാര്യമുണ്ട്, ഈ പാവപ്പെട്ട ആദിവാസി അയാൾ നിരപരാധിയാണെങ്കിൽ അയാൾക്ക് വേണ്ടി ശബ്ദിക്കാൻ നമ്മളല്ലാതെ വേറെ ആരും ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് അതിനുശേഷം ഞാൻ അവിടെ അന്വേഷണ ഉദ്യോഗസ്ഥനായ DYSP Vishal Johnson, Peermade DYSP ആണ്, അദ്ദേഹത്തെ വിളിച്ചു. ഈ മറ്റുള്ള മാധ്യമങ്ങൾ കൊടുക്കുന്ന രീതിയിൽ ഈ ബിനു കസ്റ്റഡിയിലുണ്ടോ? അദ്ദേഹം പറഞ്ഞു കസ്റ്റഡിയിലില്ല, ഞങ്ങൾ ആരെയും പ്രതി ചേർത്തിട്ടില്ല, ഞങ്ങൾ അന്വേഷണം നടത്തുകയാണ്, നിഷ്പക്ഷമായ അന്വേഷണം നടത്തും എന്നുള്ള രീതിയിലാണ് നമ്മളോട് മറുപടി പറഞ്ഞത്. ഒപ്പം തന്നെ നമ്മളുടെ സംശയങ്ങൾ ജില്ലയിലെ പാർട്ടിയോട് നമ്മൾ ഇതിനകത്തൊരു പ്രതികരണം നടത്തണമല്ലോ എന്ന രീതിയിൽ, കാരണം ഉത്തരവാദിത്തപ്പെട്ട CV Varghese, CPM ജില്ലാ സെക്രട്ടറി, അതുപോലെ തന്നെ പീരുമേട്ടിലെ ജില്ലാ പാർട്ടി നേതാക്കന്മാരായ R തിലകനോടും S സാബുവിനോടുമെല്ലാം നമുക്കുണ്ടായ സംശയങ്ങൾ. കാരണം ഒരു സൈഡിൽ 6 വാരിയൽ ഒടിഞ്ഞിരിക്കുന്നു, ഒരു സൈഡിൽ 7 വാരിയൽ ഒടിഞ്ഞിരിക്കുന്നു, 3 വാരിയലുകൾ ശ്വാസകോശത്തിലേക്ക് കുത്തിക്കയറിയിരിക്കുന്നു. ഒരു ഭർത്താവ് എത്രമാത്രം ക്രൂരത കാണിച്ചാലാണ് ഭാര്യയെ ആ രീതിയിൽ കൊലപ്പെടുത്താൻ സാധിക്കുക എന്നുള്ള സ്വാഭാവികമായ ഒരു സംശയം നമ്മുടെ ഇടയിലുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന പുറത്തു ഡോക്ടർ പ്രധാനമായി പറയുന്നത് ഇത് ഈ സ്ത്രീയെ നിലത്തോടെ വലിച്ചടച്ചു എന്നുള്ളതാണ്. അതാണ് കൊലപാതകമായിട്ട് അയാൾ പ്രധാനമായും പറഞ്ഞത്. അതിനകത്ത് നമ്മൾ ഈ കുടുംബത്തെ തേടി ആ കുടുംബത്തിലെത്തിയപ്പോൾ ആ മകൻ തന്നെ പറയുന്നുണ്ട്, സാജിമോൻ എന്ന് പറയുന്ന മകൻ തന്നെ പറയുന്നുണ്ട്, ഞാനാണ് അച്ഛൻ ആനയ്ക്ക് നേരെ കല്ലെടുത്തെറിഞ്ഞു, അപ്പോൾ ആന ഈ അച്ഛനെതിരെ തിരിഞ്ഞപ്പോൾ ഞാനാണ് ആനയുടെ അടിയിൽ നിന്ന്, ആ കുട്ടിയുടെ ഭാഷ ആനയുടെ പണ്ടിക്കടിയിൽ നിന്ന്, ആദിവാസി ഭാഷ എങ്ങനെയാണ്, ആനയുടെ പണ്ടിക്കടിയിൽ നിന്ന് ഞാനാണ് വലിച്ചെടുത്തത്. സ്വാഭാവികമായും വലിച്ചെടുക്കുമ്പോൾ പുറത്ത് ഉരച്ചിലുണ്ടാകുമെന്ന് നമുക്കെല്ലാവർക്കും, ഏത് സാധാരണ മനുഷ്യർക്കും അറിയാം. അതിനെ ഇത് വലിച്ചഴച്ച് വലിച്ചെറിഞ്ഞ് കൊലപാതകം നടത്തിയതാണ് എന്ന് ഈ ഫോറൻസിക് സർജൻ റിപ്പോർട്ട് കൊടുക്കുകയും അത് മാധ്യമങ്ങളിലൂടെ വിശദീകരിക്കുകയും ചെയ്തു. ഏതായാലും നമ്മുടെ സംശയം നമ്മൾ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. നമ്മൾ മാത്രമല്ല, CPM ജില്ലാ സെക്രട്ടറി CV Varghese ആണെങ്കിലും പീരുമേട്ടിൽ നിന്നുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R തിലകനാണെങ്കിലും പീരുമേട് ഏരിയ സെക്രട്ടറി S Sabu ആണെങ്കിലും കൃത്യമായി പറഞ്ഞത് കൊലപാതകിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, പോലീസ് നിഷ്പക്ഷമായ അന്വേഷണം നടത്തണം, നിഷ്പക്ഷമായ അന്വേഷണത്തിലൂടെ പോലീസ് പറയട്ടെ, DFO അല്ല, ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനല്ല. ബിനു കൊലയാളിയാണെങ്കിൽ, ബിനുവോ അല്ലെങ്കിൽ കൂടെയുള്ള മക്കളോ കൊലപാതകിയാണെങ്കിൽ പറയേണ്ടത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനല്ല, അന്വേഷണം നടത്തി പോലീസ് പറയട്ടെ എന്നാണ് നമ്മൾ പറഞ്ഞത്. ആ പോലീസ് കൃത്യമായിട്ട് വിശാൽ ജോൺസൺ എന്ന് പറയുന്ന DYSP, വേണമെങ്കിൽ ഒരു CIയെ പറഞ്ഞു വിട്ടാൽ മതി, ആ സ്പോട്ടിലേക്ക് കിലോമീറ്ററുകളോളം കാടിനുള്ളിലേക്ക് വിശാൽ ജോൺസൺ എന്ന DYSP സഞ്ചരിച്ചു. ഞാൻ അദ്ദേഹത്തെ പോയി കാണുമ്പോൾ കാണുന്നത്
അപ്പോൾ ഇവിടെ ഈ മനുഷ്യനെ കൊലപാതകിയാക്കാൻ ആർക്കായിരുന്നു ജോസിൽ ഇത്ര താല്പര്യം? ആർക്കായിരുന്നു താല്പര്യം? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തെറ്റായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും തെറ്റായ വിവരങ്ങളും മാധ്യമങ്ങളുടെ മുൻപിലേക്ക് ഈ പറയുന്ന സർജനും DFOയും ഒക്കെ പങ്കുവച്ചത്? അത് എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? അവർക്ക് കിട്ടിയ ഏത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മനുഷ്യനാണ്, ബിനുവാണ് ഭാര്യ സീതയെ കൊലപ്പെടുത്തിയതെന്ന് അവർ മാധ്യമങ്ങളോട് പറഞ്ഞത്? ഇത് വിശ്വസിച്ച് മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നു, നാടാകെ പറക്കുന്നു. ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ് ആ മനുഷ്യൻ മറ്റുള്ളവരുടെ മുൻപിൽ കൊലപാതകിയായില്ലേ? അയാളുടെ ജീവിതമല്ലേ നഷ്ടപ്പെട്ടു പോയത്? ഒന്നും ചെയ്യാത്തൊരു മനുഷ്യൻ, അതിന് ഉത്തരവാദിത്വം പറയുമോ ഈ പറയുന്ന സർജനും ഉന്നത ഫോറസ്റ്റിലെ ഉന്നത ഉദ്യോഗസ്ഥനുമൊക്കെ? ഇല്ലല്ലോ. നമ്മൾ ഈ വാർത്തയുടെ പുറകെ പോയില്ലായിരുന്നുവെങ്കിൽ, പോലീസ് കൃത്യമായ ആ രീതിയിൽ അന്വേഷിച്ചില്ലായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു?
തീർച്ചയായിട്ടും മനു, നമുക്കറിയാം ഈ തുടർച്ചയായി കാട്ടാന ആക്രമണങ്ങൾ, വന്യമൃഗശല്യമെല്ലാം ഈ ഇടുക്കി മേഖലയിലുണ്ട്. അതിനെതിരെ ഈ DFOയ്ക്കെതിരെയും ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ അത് അവർക്ക് ഒരു ഈഗോ ഫലത്തിൽ നിന്നാണ് ഒരു പാവപ്പെട്ട മനുഷ്യനെ കൊലപാതകയാക്കി നിർത്താൻ. ഈ പറയുന്ന ഇത് ഈ കാട്ടാന ആക്രമണത്തിലോ വന്യമൃഗ ആക്രമണത്തിലോ അല്ല ജനങ്ങൾ കൊല്ലപ്പെടുന്നത്. ഇതൊക്കെ പലരും ഇത് കുറേ നാളായി ഈ DFOയുടെ ഭാഗത്തു നിന്നൊരു വാചകമാണ്. അതായത് ഈ നഷ്ടപരിഹാര തുക തട്ടിയെടുക്കുന്നതിന് വേണ്ടി പലതും കഥകളാണ് എന്നുള്ള ഒരു പ്രയോഗം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് മുൻപും ഉണ്ടായിട്ടുള്ളതാണ്. അതായത് ഈ 5 ലക്ഷമോ 10 ലക്ഷമോ തട്ടിയെടുക്കുന്നതിന് വേണ്ടി പല സംഭവങ്ങളും കാട്ടാന ആക്രമണത്തിലോ മറ്റ് വന്യമൃഗത്തിലോ കൊല്ലപ്പെട്ടതാണെന്ന കഥകൾ ഉണ്ടാക്കുന്നത്, ഈ പാവപ്പെട്ട മനുഷ്യർ കഥകൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അത് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്, ആ തിടുക്കമാണ് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിനുവേണ്ടി ഈ ഫോറൻസിക് സർജനെയും DFO കൂട്ടുപിടിച്ചു എന്ന് വേണം കരുതാൻ. ഏതായാലും കൃത്യമായ അന്വേഷണം, ഞാൻ പറഞ്ഞല്ലോ വിശാൽ ജോൺസൺ എന്ന് പറഞ്ഞ വേണമെങ്കിൽ ഈ പറഞ്ഞ DFOയ്ക്കൊപ്പം നിൽക്കാം. ഈ DFO തന്നെ വനംവകുപ്പ് മന്ത്രിയെ അടക്കം തെറ്റിദ്ധരിപ്പിച്ചത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ മന്ത്രിയെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ച ആ ഒരു സാഹചര്യത്തിൽ പോലീസിന് വേണമെങ്കിൽ അതേ കാര്യം തന്നെ പറയാമായിരുന്നു. പക്ഷേ അവർ നേരിട്ട് പോയി അന്വേഷിച്ചു.
ഈ പറയുന്ന നുണ പറയുന്നതൊക്കെ വലിയ മികവോടെ HD തെളിവോടെ അല്ലെങ്കിൽ തെളിച്ചത്തോടെ ലോകത്തിന് മുൻപിലേക്ക് എത്താം. പക്ഷേ സത്യം കുറച്ച് പതുക്കെ വരികയുള്ളൂ. സത്യം അങ്ങനെ പതുക്കെയാണെങ്കിലും പുറത്തേക്ക് വരുമ്പോൾ അതിന് ഈ പറയുന്ന HDയുടെയും VR-ന്റെയും ഒക്കെ അപ്പുറമുള്ള ഒരു മനുഷ്യത്വത്തിന്റെ തെളിച്ചമുണ്ടാകും.
തീർച്ചയായിട്ടും മനു, ഇതിനകത്ത് കൃത്യമായിട്ട് ഈ കുടുംബത്തിനെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി കൊലക്കുറ്റത്തിൽ നിന്ന് കൊലക്കയറിൽ നിന്നൊക്കെ രക്ഷിച്ചെടുക്കുന്നതിന് നിർണായകമായ സംഭാവന നമുക്ക് നൽകാൻ പറ്റി എന്നുള്ളത് ചാരിതാർത്ഥ്യം നൽകുന്ന കാര്യമാണ്. ഒപ്പം തന്നെ കൃത്യമായ നിലപാടെടുത്ത പ്രദേശത്തെ CPIM നേതൃത്വം, അതുപോലെ തന്നെ ഈ കേസ് കൃത്യമായി അന്വേഷണം നടത്തിയ പീരുമേട് പോലീസ് DYSP Vishal Johnson അടക്കമുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ വിശാൽ ജോൺസൺ എന്ന് പറയുന്ന DYSPയെ ഞാൻ നേരിട്ട് കാണാൻ പോകുമ്പോൾ കാണുന്ന കാഴ്ച, അദ്ദേഹം ആ സ്പോട്ടിൽ പോയി അന്വേഷണം വന്ന് ദേഹം മുഴുവൻ ചോര ഒലിപ്പിച്ചാണ് അദ്ദേഹം അവിടുന്ന് തിരിച്ചു വരുന്നത് കണ്ടത്. കാരണം ദേഹം മുഴുവൻ കഴുത്തിലടക്കം അട്ട കടിച്ച് ഈ ചോര ഒലിക്കുന്ന ഒരവസ്ഥ. അതുപോലെ പല സ്ഥലത്ത് വീണ് തെന്നിക്കായും മണ്ണ് ചെളി പ്രദേശമാണ്, അതിങ്ങനെ കീഴ്ക്കാന്തൂക്കായ പ്രദേശത്തോടെയൊക്കെ ഇറങ്ങിപ്പോയി ചെളിക്കകത്ത് തെന്നി അടിച്ച് വീണ് വളരെ മോശമായ അവസ്ഥയിലാണ് അദ്ദേഹം തിരിച്ചു വന്നത്. ഒരു വേണമെങ്കിൽ ഒരു CIA വിട്ട് അന്വേഷിപ്പിച്ചാൽ മതി. പക്ഷേ അദ്ദേഹം നേരിട്ട് പോയി ഫോറൻസിക് വിദഗ്ധരെ അടക്കം അവിടെ കൊണ്ടുപോയി അന്വേഷണം നടത്തിയതിന് ശേഷമാണ് എല്ലാ ശാസ്ത്രീയ തെളിവുകളും, കാരണം ഒരു ഡോക്ടർ ഇങ്ങനെ കൊലപാതകമാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൃത്യമായി അന്വേഷണം നടത്തണം എന്നുള്ളൊരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം നേരിട്ട് അവിടെ എത്തിയത്. അദ്ദേഹം കണ്ട കാഴ്ച, അവിടെ ആന മുഴുവൻ ചവിട്ടിക്കൂട്ടി കുഴച്ചിട്ടിരിക്കുന്നു. ഇവർ കൊണ്ടുപോയ വാക്കത്തി കിടക്കുന്നു, ഇവർ കൊണ്ടുപോയ പാത്രങ്ങൾ അത് ആന ചവിട്ടി ഒന്നിനു മുകളിൽ ഒന്നായിട്ട് ചവിട്ടിക്കൂട്ടി മറ്റൊന്ന് വലിച്ച് പാത്രങ്ങൾ വലിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ചവിട്ടിക്കൂട്ടിയിട്ടിരിക്കുന്നു. ഈ DFO പറഞ്ഞത്, രാജേഷ് പറഞ്ഞത് അവിടെ ആനയുടെ സാന്നിധ്യമേ ഇല്ലാത്ത പ്രദേശമെന്നാണ്. പക്ഷേ അവിടെ എത്തിയ DYSP പറയുന്നു അവിടെ ആനയുണ്ടായിരുന്നു, ആന ഇവർ കൊണ്ടുപോയ പാണ്ടക്കെട്ടടക്കം ചവിട്ടിക്കൂട്ടി നശിപ്പിച്ചിട്ടിരിക്കുന്ന ഞാൻ നേരിട്ട് കണ്ടതാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ എത്രമാത്രം, അതായത് ഈ കാട്ടാന ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെടുന്നില്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ഒരു നിരപരാധിയെ പ്രതിക്കൂട്ടിൽ നിർത്തി കൊലപാതകിയാക്കി നിർത്തുന്നതിന് വേണ്ടി ഇവരൊക്കെ നടത്തിയ ഈ ശ്രമം, ആ ശ്രമത്തിന് ഏതായാലും കൃത്യമായി പുറകെ നിന്ന് വാർത്ത കൊടുത്ത് ഈ കുടുംബത്തോട് സംസാരിച്ച് ആ കുടുംബത്തിന് പറയാനുള്ളത് ജനങ്ങളിലേക്ക് എത്തിച്ച്, അതുപോലെ തന്നെ കൃത്യമായി ഇടവേളകളിൽ എന്തായി റിപ്പോർട്ട് എന്ന് ഈ DYSPയോടക്കം SP-യോടക്കം ചോദിച്ച് മനസ്സിലാക്കി നമ്മളും കൂടെ ഉണ്ടായിരുന്നു. പ്രദേശത്തെ CPM-ന്റെ ജില്ലാ സെക്രട്ടറി CB Varghese ആണെങ്കിലും കൃത്യമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശ്രദ്ധയിലടക്കം ഈ കാര്യങ്ങൾ കൊണ്ടുവരുന്നതിന് CPM-ന്റെ ജില്ലാ കമ്മിറ്റി മുൻകൈയെടുത്തു. കാരണം കൃത്യമായി അന്വേഷണം നടത്തണമെന്ന കാര്യം മാത്രമാണ് CPM ആവശ്യപ്പെട്ടത്. ഒപ്പം തന്നെ പീരുമേട്ടിലെ പാർട്ടി അവിടുന്നുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R തിലകനാണെങ്കിലും ഏരിയ സെക്രട്ടറി S Sabu ആണെങ്കിലും അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് തിലകൻ അടക്കമുള്ള ആളുകൾ കൃത്യമായി പറഞ്ഞത് നിഷ്പക്ഷമായ അന്വേഷണം നടക്കണം, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന നിലപാട് പാർട്ടി ആവർത്തിച്ചു പറഞ്ഞു, കൈരളി ആവർത്തിച്ചു പറഞ്ഞു.
ശരി,
അതിന് ആ സത്യം എല്ലാ സംശയങ്ങളും തീർത്ത പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് വരുമ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനം. മനു.
തീർച്ചയായും വലിയ സന്തോഷമാണ്. കാരണം ഒരു മനുഷ്യനെ അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്നാണ് ജോസിൽ കരകയറ്റിയത്. അതിന് നമ്മുടെ വാർത്തയുടെ കൂടി സഹായമുണ്ട് എന്ന് കേൾക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ഒരു മനഃശാന്തി ഉണ്ടല്ലോ. അതാണ് ഒരു പക്ഷേ ഈ ഫീൽഡിൽ നിൽക്കുമ്പോൾ നമുക്കൊക്കെ കിട്ടുന്ന വലിയ പ്രതിഫലം എന്ന് പറയുന്നത്. Thank you Josil, ഈ വാർത്തയുടെ പുറകെ നിന്നതിന്, ഈ വാർത്ത ഇങ്ങനെ നമുക്ക് ഓരോ ദിവസവും നൽകിക്കൊണ്ടിരുന്നതിന് thank you. ഒപ്പം തന്നെ കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തിയ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ DYSP, ഒപ്പം തന്നെ അവിടുത്തെ SP അടക്കമുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ, അവിടെ ബിനുവിന്റെ കുടുംബത്തോടൊപ്പം നിന്ന CPIM നേതൃത്വമടക്കം വലിയ അഭിനന്ദനം അർഹിക്കുന്നു. മറ്റുള്ള എല്ലാവരും ബിനുവിനെ കൊലപാതകിയാക്കിയപ്പോൾ ഞങ്ങൾ വസ്തുതകൾ തേടിപ്പോയി. വസ്തുതകൾ തേടിപ്പോയപ്പോൾ ഞങ്ങൾക്ക് കാടും മലയും കയറേണ്ടി വന്നു. കാരണം ആദിവാസി കുടുംബമാണ്, ഉൾഭാഗത്താണ് താമസിക്കുന്നത്. വലിയ കഷ്ടപ്പാടായിരുന്നു. അങ്ങോട്ടേക്ക് കടന്നു ചെന്ന് വസ്തുതകൾ മനസ്സിലാക്കി ഒടുവിൽ ബിനു കൊലപ്പെടുത്തിയതല്ല, ആന ചവിട്ടിക്കൊന്നതാണ് എന്ന സത്യം ഇപ്പോൾ തെളിയുമ്പോൾ അതിന് ഞങ്ങളുടെ വാർത്തയും ഇടവന്നു എന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരം തന്നെയാണ്. ഇങ്ങനെയൊക്കെയാണ് Kairali News നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നത്, നിങ്ങളിലേക്ക് ഇടപഴകാൻ ശ്രമിക്കുന്നത്. ഇത് മാത്രമാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളതും. വാർത്തയോടും വാർത്തയുടെ സത്യത്തോടുമൊപ്പം എല്ലാ ദിവസവും എല്ലാ മിനിറ്റുകളിലും ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ടാകും എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുക.